സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണമാണിത്. ഔദ്യോഗികമായി പേര് വെച്ചിട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ് സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ഫ്രാൻസിസ് റോഡിലെ ഈ ബോർഡ്. ഈ ബോർഡ് അവരുടെ കീഴിൽ മഹല്ലുകൾ രജിസ്റ്റർ ചെയ്യാൻ, കീഴല്ല പള്ളി മദ്രസ നാട്ടിലേത് രജിസ്റ്റർ ചെയ്യാൻ കൊടുക്കുന്ന മാതൃകാ നിയമാവലി. ഈ മാതൃകാ നിയമാവലിയിൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിവരിക്കുമ്പോൾ തന്നെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിച്ച സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മുപ്പത്തഞ്ചിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്നതും ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശമനുസരിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ മഹല്ലിൽ പ്രചരിപ്പിക്കുക. നാട്ടിൽ പ്രചരിപ്പിക്കേണ്ടത് എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ. അതിന് ഇത്ര തോനെ പറയണ്ടല്ലോ. അതിന് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിച്ചിട്ട് ഫ്രാൻസിസ് റോഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സമസ്ത, ആ സമസ്തയുടെ ആശയാദർശം അനുസരിച്ചു മാത്രം സുന്നത്തു ജമാഅത്തിനെ പ്രചരിപ്പിക്കാനേ നാട്ടിൽ പാടുള്ളൂ. ഇതാണ് അഞ്ച് ജി എന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളിലെ പ്രമാദമായ വകുപ്പ്. ഞാൻ പ്രമാദം പ്രസംഗിച്ച് ശീലമുണ്ട് പറയാ, പലയിടത്തും പ്രസംഗിച്ചുകൊണ്ട്. ഈ അഞ്ച് ജി വകുപ്പ് കഴിഞ്ഞിട്ട് അഞ്ച് എച്ച് വകുപ്പ് എന്താണെന്നറിയോ? തദ്ദേശീയരും വിദേശീയരുമായ വിദ്യാർത്ഥികൾക്ക് മതപരമായ ഉപരിപഠനത്തിന് ജമാഅത്ത് പള്ളിയിൽ സ്ഥാപിച്ചു നടത്തിവരുന്ന ദർസ് മുടങ്ങാതെ അഭിവാദ്യപ്പെടു അഭിവൃദ്ധിപ്പെടുത്തി അഞ്ച് ജിയിൽ പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയത്തോട് പൂർണ്ണമായി യോജിക്കുന്ന പണ്ഡിതരെ കൊണ്ട് നടത്തുക. എന്തേ പറഞ്ഞു? തദ്ദേശീയരും പുറത്തുള്ളവരുമായ വിദ്യാർത്ഥികൾക്ക് ദർസ് നടത്തണം പള്ളിയിൽ. ആ പള്ളിയിലെ മുദരിസ് ആരായിരിക്കണം? അഞ്ച് ജിയിൽ പറഞ്ഞ ഫ്രാൻസിസ് റോഡിലെ സമസ്തക്കാരൻ മാത്രമായിരിക്കണം, വേറെ മുദരിസ് പറ്റില്ല. ഇത് മഹലിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ കൊടുക്കുന്ന അഞ്ച് ജിയും അഞ്ച് എച്ചുമാണ്. ഇതിന്റെ ഘടന വിവരിക്കുന്നത് നോക്കൂ. ജനറൽ ബോഡിയാണല്ലോ ഏറ്റവും അടിത്തറ. ആ ഘടനയിൽ പറയുന്നത് ഫ്രാൻസിസ് റോഡിലെ അഞ്ച് ജിയിൽ പറഞ്ഞ സമസ്ത അംഗീകരിച്ച് പ്രവർത്തിക്കുന്നവരാകണം. ആര്? പൊതുമഹല്ല്. ആ മഹല്ലിൽ അംഗത്വം കിട്ടുന്ന ആളുകൾക്ക് മുഴുവൻ ജനറൽ ബോഡി അംഗങ്ങളായി തീരുന്ന സ്വഭാവമാണ് നമ്മുടെ നാട്ടിൽ പരക്കെ നടന്നു വരുന്നത്. ഇതപര്യന്തം നടന്നു വരുന്ന ഈ രീതി പോക്കിയിട്ട് ജനറൽ ബോഡി അംഗത്വം ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം ലിമിറ്റ് ചെയ്യുന്നു, പരിമിതപ്പെടുത്തുന്നു. ആർക്ക്? ഫ്രാൻസിസ് റോഡിൽ പ്രവർത്തിക്കുന്ന ഇ കെ സമസ്ത വിഭാഗം എന്ന ആ ആദർശമനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രം ജനറൽ ബോഡി അംഗത്വം. അതിൽ നിന്ന് മാത്രം തെരഞ്ഞെടുക്കപ്പെടുന്നതാണ് പ്രവർത്തക സമിതി. ആ പ്രവർത്തക പുറമെ പിന്നെ ഒരു ഉപദേശ സമിതിയോ അഞ്ച് ജിയിൽ പറഞ്ഞിട്ടുള്ള ഫ്രാൻസിസ് റോഡിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന നിയമിക്കുന്ന രണ്ടു പ്രതിനിധികൾ മഹലിന്റെ കാലാവധിയില്ലാത്ത ഉപദേശസമിതി അംഗങ്ങളായിരിക്കും. അവരെ മാറ്റാനുള്ള അധികാരം സമസ്ത മുശാവറക്ക് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കണം നിങ്ങൾ.
ജനറൽ ബോഡി അംഗത്വമല്ലേ ഒരു തറ അംഗത്വം? ഇതിന്റെ പുറമെ ഇതിൽ പറയുന്നുണ്ട് മഹല്ല് അംഗത്വം. പക്ഷെ മഹല്ല് അംഗത്വത്തിന് സമസ്താന്ന് ചേർത്തിട്ടില്ലെങ്കിലും മഹല്ല് അംഗത്വത്തിനൊരു വ്യവസ്ഥ ഉണ്ട്. എന്താ മഹല്ല് അംഗത്വത്തിന്റെ വ്യവസ്ഥ? ഈ മഹല്ല് അംഗത്വത്തിന് അപേക്ഷിക്കണം. അംഗത്വം ലഭിച്ച ഓരോ വീട്ടിൽ നിന്നും വർഷാന്തം ഇത്ര രൂപയിൽ കുറയാത്ത സംഖ്യ അടക്കണം. ഗ്രഹനാഥനോ ഗ്രഹനാഥയോ നിശ്ചിത ഫോറത്തിൽ അപേക്ഷിക്കണം. ഈ നിശ്ചിത ഫോറത്തിന്റെ കഥയോ, ആ ഫോറത്തിൽ ഗഹനാഥനോ ഗ്രഹനാഥനോ ഗഹനാഥയോ പൂരിപ്പിക്കേണ്ടത് എന്താണെന്നറിയോ? പേരൊക്കെ എഴുതി കഴിഞ്ഞ ശേഷം ഞാൻ ഉൾപ്പെടെ താഴെ കൊടുക്കുന്ന കുടുംബാംഗങ്ങൾ ഇന്ന മഹല്ല് കമ്മിറ്റിയുടെ അപ്പപ്പോഴുണ്ടാകുന്ന തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും ഇന്ന മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ഭരണഘടനയ്ക്ക് വിധേയമായതും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളും അനുസരിക്കാൻ തയ്യാറാണെന്ന് സത്യബോധ്യപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങളുടെ വീടിന് മഹല്ല അംഗത്വം നൽകണമെന്ന് ഇതിനാൽ അപേക്ഷിക്കുന്നു. സമസ്തക്കാരായ ജനറൽ ബോഡി അംഗങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ജനറൽ ബോഡി, അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന സമസ്തക്കാരായവർ മാത്രം ഉൾക്കൊള്ളുന്ന പ്രവർത്തക സമിതി, ആ പ്രവർത്തക സമിതിക്ക് അപേക്ഷിക്കേണ്ട മഹല്ല് അംഗത്വത്തിന്റെ നാട്ടിലെ പൗരൻ, പള്ളിക്ക് വേണ്ടി സ്ഥലം വഖഫ് ചെയ്ത ഹാജിയാരുടെ പൗത്രൻ, അയാൾ മഹല്ല് അംഗത്വം കിട്ടണമോ എന്ത് വേണമെന്നറിയുമോ? അയാൾ ഞാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുമെന്ന് അപേക്ഷാ ഫോറത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. ഇനി മഹല്ലിലെ പൊതു നാട്ടുകാർക്ക് എന്താണ് ഇതിൽ ശേഷിപ്പിച്ചിട്ടുള്ളത് സഹോദരങ്ങളെ? പ്രകാരം നാലു ഘടകങ്ങളാണ് ഇതിലുള്ളത്. ഈ നാലു ഘടകങ്ങൾ മഹല്ല് അംഗത്വം, ജനറൽ ബോഡി അംഗത്വം, പ്രവർത്തക സമിതി അംഗത്വം, ഉപദേശ സമിതി, ഈ നാലു ഘടകങ്ങളും ഫ്രാൻസിസ് റോഡിലെ അഞ്ച് ജിയിൽ പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ അതാണ് ഈ അഞ്ച് ജി അവസാനം വരെ. ഇനി കേൾക്കണമെങ്കിൽ എവിടെയുമില്ലാത്ത ഒന്നും കൂടി ഭരണഘടനയിൽ ആ നാട്ടിൽ എവിടെയൊക്കെ ആരൊക്കെ നിയമിക്കണമോ ഉദ്യോഗസ്ഥന്മാരുടെ നിയമനം ഇരുപത്തിരണ്ട് എ. ഈ കമ്മിറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന സ്ഥാപനങ്ങളിൽ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അഞ്ച് ജിയിൽ പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിശ്വാസാചാരപ്രകാരം പ്രവർത്തിച്ചു വരുന്ന സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചവരും കമ്മിറ്റിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് പൂർണ്ണമായി യോജിക്കുന്നവരും ആവണം. ആരാ ഉദ്യോഗസ്ഥന്മാര്? മുക്രി, മുഅദ്ദിന്, ഖതീബ്, ഖാലി ഒരു ഉദ്യോഗസ്ഥനെ ബലി തെരഞ്ഞെടുക്കണമെന്ന് പറയുന്നുണ്ട്. ആവട്ടെ, ആ പറയുന്ന ഉദ്യോഗസ്ഥന്മാരാസകലം ആരാവണം? സമസ്തക്കാരാവണം. ഈ മഹല്ലിൽ എന്താ ഒരു പൂയി മണലിന്റെ അത്ര പകുതി ഒഴിവ്? ഒന്നുമില്ല.
ഒരു മണൽത്തരിയുടെ ഭാഗം ഒഴിവില്ല. മഹല്ല് അംഗത്വം കിട്ടണമോ സമസ്തക്കാരനാണെന്ന് സത്യബോധം വെളിപ്പെടുത്തിക്കൊണ്ട് എഴുതിക്കൊടുത്ത് ഫോറം. ആ ഫോറം അംഗീകരിക്കേണ്ടത് സമസ്തക്കാർ മാത്രമുള്ള പ്രവർത്തക സമിതി. പ്രവർത്തക സമിതിയും ജനറൽ ബോഡിയും ഉപദേശ സമിതിയും സമസ്തക്കാരനാകണം. മുദരിസ് സമസ്തക്കാരനാകണം. നിയമിക്കപ്പെടുന്ന ഏതുദ്യോഗസ്ഥനും സമസ്തക്കാരനാകണം. ഇങ്ങനെ ഒരു ഭരണഘടന സമസ്തക്കാരനാക്കണം എന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഈ വ്യവസ്ഥയിലുള്ള ഒരു സംഘടനാവൽക്കരണം ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ സംഘടനയ്ക്ക് വിലാസം നൽകുന്നതായി അവകാശപ്പെടുന്ന ബഹുമാനപ്പെട്ട മൗലാനൽ മർഹൂം ഇ കെ അബൂബക്കർ ഉണ്ടല്ലോ, ആ ഇ കെ അബൂബക്കർ മുസ്ലിയുടെ കാലത്ത് ഇങ്ങനെ വല്ലതും പള്ളിക്കെഴുതി കൊടുത്തതായിട്ടോ ഈ രൂപത്തിൽ സംഘടനാവൽക്കരണം ഉള്ളവർക്ക് സാധിക്കുമോ? ഇല്ല. ഇപ്പൊ അടുത്ത കാലത്ത് ഇതും ചിലപ്പോ സമസ്തന്റെ മുഷാവറ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇത് സമസ്ത വിദ്യാഭ്യാസ ബോർഡ് പ്രസിദ്ധീകരിക്കുന്നത്. വിദ്യാഭ്യാസ ബോർഡിന്റെ സ്ഥിതി ഇതിനായി കൂട്ടരാണ്. ഈ കൂട്ടർ എഴുതി ഉണ്ടാക്കിയിട്ട് മഹല്ലുകളെ മുഴുവൻ സംഘടനാവൽക്കരിച്ച് പൂർണ്ണമായി കൊണ്ടുവരാൻ എന്തിന്? എ പി സമസ്തക്കാർ ആ മഹല്ലിൽ ഒരു നിലയിലും ഉണ്ടാകരുത്. ഇത് നല്ലൊരു സൗകര്യം കിട്ടി. മുജാഹിദുകൾ ഓൽക്കൊരു മഹല്ല്, ജമാഅത്തുകാർ ഓൽക്കൊരു മഹല്ല്, എ പിക്കാർ ഇപ്പൊ പള്ളി ഉണ്ടാക്കുന്നത് പുതുതായി ഓല പള്ളി, ഓല മദർസി, ഓലൊരു മഹല്ല്. ഇപ്പൊ മഹല്ല് പൊതുമഹല്ല് ഒഴിഞ്ഞ് ഈ കൂട്ടരാണ് പോയപ്പോ ബാക്കി പൊതുമഹല്ല് മുഴുവൻ എല്ലാ അംഗങ്ങളും സംഘടനയ്ക്ക് വരണമെന്ന് തീരുമാനിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സംഘടനാവൽക്കരണം എന്ന പേരിൽ ഇപ്പം വലിയ ദോഷമില്ലാതെ നമുക്ക് സംഭവിച്ചു.